ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രേമ ചന്ദ്രയെ കൊണ്ട് നിലം തുടപ്പിക്കുകയാണ്. അപ്പോൾ ചന്ദ്രയാണെങ്കിൽ ഒട്ടും തന്നെ ഇഷ്ടപ്പെടാതെ പ്രാഗി പറഞ്ഞുകൊണ്ടാണ് തുടക്കുന്നത്. അപ്പോൾ പ്രേമ പറയണേ, എന്താടി ഇങ്ങനെ അമർത്തി തുടക്കാതിരിക്കുന്നത്, ദേഹം വിളകി അമർത്തി തുടക്കടി എന്ന് പറയുമ്പോൾ നിന്നെ ഞാൻ ശരിയാക്കി തരാമെന്ന് ചന്ദ്ര പെറുപിറുത്തോണ്ട് പറയുമ്പോൾ എന്താടി നീ പറഞ്ഞത്? ഇല്ല, ഞാൻ അമർത്തി തുടച്ചോളാം എന്ന് പറഞ്ഞതാണ്. അല്ലടി, നീ പറഞ്ഞത് ഞാൻ കേട്ടു, നീ എന്നെ ശരിയാക്കി തരാമെന്നല്ലേ പറഞ്ഞത്. എനിക്കറിയാടി നിനക്ക് എന്തെങ്കിലും ഒരു വഴി കിട്ടിയാൽ ഇവിടെ നിന്നും രക്ഷപ്പെടുമെന്നുള്ളത്. ഇപ്പോൾ നിനക്ക് ഒരു നിവൃത്തിയുമില്ലാത്തത് കൊണ്ടാണ് ഇതൊക്കെ സഹിച്ച് ഇവിടെ നിൽക്കുന്നത് എന്നുള്ളത് എനിക്കറിയാം എന്ന് പറഞ്ഞ് സംസാരിക്കുമ്പോഴാണ് ചന്ദ്രയുടെ ഫോണിലേക്ക് വിഷ്ണു വിളിക്കുന്നത്. അപ്പോൾ പ്രേമയാണ് എടുക്കുന്നത്. അപ്പോൾ വിഷ്ണു ഇതാരാണെന്ന് ചോദിക്കുമ്പോൾ പ്രേമ തിരിച്ചും ചോദിക്കുകയാണ്, ഇതാരാണ്? അപ്പോൾ ഞാനൊരു ഫ്രണ്ടാണ്, ചന്ദ്രയുടെ ഫ്രണ്ടാണ്. ചന്ദ്രയുടെ ഫ്രണ്ടോ എന്ന് ചോദിച്ചതോടുകൂടി ചന്ദ്ര പെട്ടെന്ന് പ്രേമയുടെ കയ്യിൽ നിന്ന് ഫോൺ തട്ടിപ്പറിച്ച് വാങ്ങാൻ നോക്കുമ്പോൾ ഏത് ഫ്രണ്ട് എന്ന് പ്രേമ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പ്രേമയുടെ കയ്യിൽ നിന്ന് ആ ഫോൺ തട്ടിപ്പറിച്ച് വാങ്ങി അങ്ങ് കട്ട് ചെയ്യാണ്. അപ്പോൾ വിഷ്ണു കട്ടാക്കിയപ്പോൾ തിരിച്ച് എന്താ ഇവൾ കട്ടാക്കിയത് എന്നുള്ള ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ പ്രേമ ചോദിക്കുകയാണ്, ഏതാടി നിൻ്റെ ഈ ഫ്രണ്ട്? ഞാനൊരു വക്കീലാണ്, എനിക്കങ്ങനെ പലരും വിളിക്കും. എന്തിനാണ് പ്രേമേച്ചി ഇതൊക്കെ നോക്കുന്നത്? ഞാൻ നോക്കുമെടി, നീ ഈ വീട്ടിൽ താമസിക്കുമ്പോൾ നിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ അറിയണം. ഞാനാണ് ഈ വീട്ടിലെ ഗൃഹനാഥ. അപ്പോൾ എന്നോട് എല്ലാ കാര്യങ്ങളും നീ പറഞ്ഞേ പറ്റൂ. നിൻ്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞ് നീ എന്നെ വിശ്വസിപ്പിക്കാനൊന്നും ശ്രമിക്കേണ്ട. ആരാണ് നിനക്ക് വിളിച്ചത് എന്നുള്ളത് ഈ പ്രേമ കണ്ടുപിടിച്ചിരിക്കും. നിൻ്റെ ഒരു ഫ്രണ്ട്, നീ അടിമുടി ഉടായിപ്പാണടി, നിന്നെ കണ്ടാൽ തന്നെ അറിയാം നീയും നിന്റെ തന്തയും കള്ളത്തരമാണ് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അച്ഛനെ പറഞ്ഞാലുണ്ടല്ലോ, നിൻ്റെ അച്ഛനെ പറഞ്ഞാൽ നീ എന്ത് ചെയ്യുമെടി, മൊത്തം കള്ളത്തരമാണ്, എന്നിട്ടിപ്പോൾ വന്ന് ന്യായീകരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് പ്രേമ ദേഷ്യപ്പെട്ടു പോകുന്നത്. അങ്ങനെ വിഷ്ണുവിൻ്റെ കോളിൽ പ്രേമയ്ക്ക് സംശയം വന്നു എന്നുള്ളത് ചന്ദ്രയ്ക്ക് മനസ്സിലാവാണ്. പിന്നീട് നിത്യയുടെ അടുത്തേക്ക് ശരത്ത് വരികയാണ്. എന്നിട്ട് പറയാണ്, നിത്യക്കുട്ടി, നമുക്ക് രണ്ടുപേർക്കും കൂടി ഏതെങ്കിലും ഒരു അമ്പലത്തിൽ വെച്ച് താലി കെട്ടാം, നീ ഞാൻ വിളിച്ച് ഇറങ്ങി വരുമോ എന്ന് ചോദിക്കുമ്പോൾ ഏതൊരു പെണ്ണും ആഗ്രഹിക്കുന്ന വാക്കുകളാണ് ശരത്തേട്ടൻ ഇപ്പോൾ പറഞ്ഞത്. പക്ഷേ എനിക്ക് എൻ്റെ വികാരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം, അവരെ വെറുപ്പിച്ചോണ്ട് എനിക്കൊന്നും വേണ്ട, മുത്തശ്ശിയും അമ്മയും നമ്മളോടൊപ്പം നിൽക്കും എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ ശരി തന്നെയാണ് ശരത്തേട്ടാ, പക്ഷേ എനിക്ക് അച്ഛൻ്റെ അനുഗ്രഹം വേണം. അതിനെന്താ, അച്ഛൻ്റെ അനുഗ്രഹം കല്യാണം കഴിഞ്ഞിട്ടും നമുക്ക് വാങ്ങാമല്ലോ. അതൊന്നും ശരത്തേട്ടൻ കരുതുന്നത് പോലെ അച്ഛനെ ശരിക്കും ശരത്തേട്ടന് മനസ്സിലാവാഞ്ഞിട്ടാണ്. മുത്തശ്ശിയെയും അമ്മയെയും എൻ്റെ കൂടെ നിന്നതിന് അച്ഛൻ ഈ വീട്ടിലേക്ക് പിന്നെ കയറ്റില്ല, അവരെയും പറഞ്ഞു വിടും. പിന്നെ മുത്തശ്ശിയെയും അമ്മയെയും നമ്മൾ തന്നെ നോക്കേണ്ടി വരും. അതിനെന്താ, നമുക്ക് നോക്കാമല്ലോ. അതിന് ശരത്തേട്ടനൊരു വീട് പോലും ഇല്ലല്ലോ. ശരത്തേട്ടനൊരു കോടീശ്വരനാണെന്നുള്ളത് എനിക്കറിയാം. പക്ഷേ അച്ഛൻ പറയുന്നത് ശരത്തേട്ടൻ കോടീശ്വരനല്ല എന്നാണ്. അതുകൊണ്ടാണത്രേ ശരത്തേട്ടനൊരു കാറ് പോലും ഇല്ലാത്തത്. അല്ല ശരത്തേട്ടാ, ശരത്തേട്ടൻ എന്താ ഒരു കാറ് പോലും ഇല്ലല്ലോ? അത് പിന്നെ നിത്യക്കുട്ടി, ഞാൻ അങ്ങനെ ആർഭാടമൊന്നും ഇഷ്ടപ്പെടുന്ന ആളല്ല, അതുകൊണ്ടാണ്. ആ എനിക്കും ആർഭാടമൊന്നും ഇഷ്ടമല്ല ശരത്തേട്ടാ. നമുക്ക് ഏതായാലും ശരത്തേട്ടാ ഇപ്പൊ വിവാഹമൊന്നും വേണ്ട, ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങട്ടെ, എന്നതിൻ്റെ ശേഷം നമുക്ക് വിവാഹത്തെക്കുറിച്ച് ആലോചിച്ചാൽ മതി എന്ന് പറഞ്ഞ് നിത്യ അവിടെ നിന്നങ്ങ് എണീറ്റ് പോവാട്ടോ. അതോടുകൂടി ശരത്ത് നിത്യ ഒഴിഞ്ഞു മാറുകയാണോ എന്നുള്ള സംശയത്തിലാണ് നിൽക്കുന്നത്. ശരത്ത് മനോഹരൻ്റെ അടുത്തേക്ക് ചെല്ലാണ് അഭിനയിച്ചുകൊണ്ട്. അച്ഛാ, എന്ത് വേണം ശരത്തെ? എനിക്ക് നിത്യ ഇല്ലാതെ ജീവിക്കാൻ കഴിയില്ല, എനിക്ക് നിത്യയെ മറക്കാൻ കഴിയില്ല. ആണോ? നിന്നോട് അതിന് ആരാണ് നിത്യയെ മറക്കാൻ പറഞ്ഞത്? നീ നിത്യയെ ഓർത്തോണ്ട് തന്നെ നടന്നോ, പിന്നെ നിത്യ ഇല്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞത് അത് നീ പറഞ്ഞത് പച്ചക്കള്ളമാണ്. നിത്യ ഇല്ലാഞ്ഞിട്ടും നീ ഇപ്പോൾ ജീവിക്കുന്നുണ്ടല്ലോ. അതല്ല അച്ഛാ, എനിക്ക് നിത്യയെ വിവാഹം കഴിക്കണം. ഭാര്യയുടെ സ്ഥാനത്ത് നിത്യയല്ലാതെ മറ്റൊരു പെൺകുട്ടിയെ എനിക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. കേട്ടപ്പോൾ മനോഹരൻ, മോനെ ശരത്തെ, നീ നിന്റെ അമ്മ വന്നപ്പോൾ എന്താണ് പറഞ്ഞത്? എനിക്കൊന്ന് ആലോചിക്കണമെന്നല്ലേ? ഇപ്പൊ എന്താ നീ ഇങ്ങനെ പറയുന്നത്? നിന്നോട് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ, നിന്നോട് ഞാൻ ആവശ്യപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ നീ എൻ്റെ മുന്നിൽ കൊണ്ട് നിരത്തണം. നിന്റെ ബന്ധുക്കളെ എനിക്ക് കാണണം, നിന്റെ വരവ് ചെലവ്, നിന്റെ സമ്പാദ്യം, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞ ഡിമാൻഡുകളെല്ലാം തന്നെ എൻ്റെ മുന്നിൽ നീ കാണിച്ചു തരണമെന്ന് പറഞ്ഞപ്പോൾ അതിനെന്താ അച്ഛാ, അച്ഛൻ ചോദിച്ചില്ലെങ്കിലും ഞാനതൊക്കെ കാണിച്ചു തരണമല്ലോ. ഞാൻ എൻ്റെ ബിസിനസ്സിൻ്റെ വരവ് ചെലവിൻ്റെ കോപ്പി കാണിച്ചു തന്നാൽ പോരെ? പിന്നെ എൻ്റെ ബന്ധുക്കൾ, എൻ്റെ ബന്ധുക്കളെ ഞാൻ അച്ഛൻ്റെ മുന്നിൽ കൊണ്ട് നിർത്താം. എന്താ അതൊക്കെ ചെയ്യേണ്ടത് എൻ്റെ ഉത്തരവാദിത്വം കൂടിയാണല്ലോ. എടാ മോനെ ശരത്തെ, നിന്നെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. ഞാൻ പറഞ്ഞതുപോലെ നിനക്ക് നിനക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ നീ അത് ചെയ്ത് കാണിക്ക്, എന്നിട്ട് നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. പിന്നെ നീ ആരാണെന്നുള്ളതൊക്കെ എനിക്ക് നല്ലതുപോലെ അറിയാം. അച്ഛാ, അച്ഛൻ എന്നെ ഇങ്ങനെ തെറ്റിദ്ധരിക്കരുത്. വെറുതെ ദേവികേടത്തി പറയുന്നത് കേട്ട് അച്ഛൻ എന്നെ വെറുതെ സംശയിക്കരുത്. എടാ ശരത്തെ, നിന്നെക്കുറിച്ച് എനിക്ക് നല്ലതുപോലെ അറിയാം. പിന്നെ ദേവികയെക്കുറിച്ച് പറയാൻ എനിക്ക് ഒരു യോഗ്യതയുമില്ല. നീ എവിടുന്നോ കയറി വന്നവനാണ്. ദേവിക എൻ്റെ മോളാണ്. പറയുന്നതെല്ലാം കണ്ണും പൂട്ടി വിശ്വസിക്കാനേ ഈ മനോഹരനെ കിട്ടില്ല. ഞാൻ പറയുന്നത് പോലെ നീ അനുസരിച്ച് എൻ്റെ മുന്നിൽ വന്ന് നിന്നാൽ മതി, അല്ലാതെ എൻ്റെ മുന്നിലേക്ക് ഇനി നിന്നെ കണ്ടുപോവരുത് എന്ന് പറഞ്ഞിട്ട് മനോഹരൻ പോകുന്നത്. അപ്പോൾ ശരത്തിനാണെങ്കിലോ നിത്യയുടെ മറുപടി ഇങ്ങനെയും ഇയാളുടെ മറുപടി ഇങ്ങനെയും. എനിക്ക് എൻ്റെ ക്ഷമ നശിക്കുന്നു, ഇയാളെ ഞാൻ ഇല്ലാതാക്കും എന്നുള്ള ദേഷ്യത്തിലാണ് ശരത്ത് നിൽക്കുന്നത്. പിന്നീട് ജയശങ്കർ അക്ഷരയുമായിട്ട് സംസാരിക്കുകയാണ്. നിരഞ്ജനും വിശാലും തമ്മിലുള്ള അടുപ്പം നീ സമ്മതിക്കരുത്, നിന്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഈ ഡാഡി പറയുന്നത്. നീ എൻ്റെ മോളാണ്, ഞാൻ നിന്റെ ഡാഡിയുമാണ്. പുറമേ ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നുണ്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നോട് എനിക്ക് ഇഷ്ടം മാത്രമാണ് മോളെ. നിന്റെ ജീവിതം തകരുന്നത് അതെനിക്ക് സഹിക്കാൻ കഴിയില്ല. വിശാലും നിരഞ്ജനും ഇങ്ങനെ കൂടുതൽ അടുത്തു കഴിഞ്ഞാൽ പിന്നെ ശ്രുതി മോളെ സ്വന്തമാക്കാനാണ് വിശാൽ നോക്കൂ. അതോടുകൂടി നിന്റെ ജീവിതം തകരും. നീ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് എന്ന് പറയുമ്പോൾ അക്ഷര പറയണേ, എല്ലാ രഹസ്യങ്ങളും അദ്ദേഹത്തിനറിയാം, അദ്ദേഹത്തിൽ നിന്നും ഞാനൊന്നും മറച്ചു വെച്ചിട്ടില്ല. ഒക്കെ നീ പറഞ്ഞത് ശരി തന്നെയാണ്. പക്ഷേ വിശാൽ ഇനി കാണിക്കാൻ പോകുന്നത് ശ്രുതിമോളെ വെച്ചാവും നിന്റെ ജീവിതം തകർക്കാൻ പോകുന്നത്. ശ്രുതിമോള് നിന്നോട് നാളെ പറയുകയാണ് എനിക്ക് വിശാലില്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്നുള്ളത് പറഞ്ഞാൽ പിന്നെ നീ എന്ത് ചെയ്യും? നീ മറ്റൊരു വിവാഹം കഴിച്ചവളാണ്. നിയമത്തിൻ്റെ മുന്നിൽ വിശാൽ തനിച്ചാണ് ഇപ്പോഴും ജീവിക്കുന്നത്. അപ്പോൾ ശ്രുതിമോളെ ആവശ്യപ്പെട്ടാൽ നിയമം പോലും വിശാലിൻ്റെ ഒപ്പമാണ് നിൽക്കുക. പിന്നെ നിനക്ക് ശ്രുതിമോളെ നഷ്ടപ്പെടും. അതുകൊണ്ട് ഈ ഡാഡി പറയുന്നതൊന്ന് അനുസരിക്ക്. നിരഞ്ജന്റെയും വിശാലിൻ്റെയും കൂട്ടുകെട്ട് മോള് തന്നെ അവസാനിപ്പിക്കണം. മോള് വിചാരിച്ചാൽ മാത്രമാണ് അത് സാധിക്കൂ എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്.
അങ്ങനെ ഡാഡി പറയുന്നതിലും കാര്യമുണ്ട് എന്നങ്ങ് അക്ഷര വിശ്വസിച്ചു പോവാണ്. വിശാലിനെയും നിരഞ്ജനെയും ഇനി അടുപ്പിക്കരുത് എന്നുള്ള തീരുമാനമാണ് അക്ഷര എടുക്കുന്നത്. പിന്നീട് പാർവതി മനോഹരൻ്റെ അടുത്തേക്ക് ചെല്ലാണ്. എന്നിട്ട് പറയണേ, നിങ്ങൾ എന്തിനാണ് നിത്യയുടെയും ശരത്തിൻ്റെയും വിവാഹത്തിന് ഇങ്ങനെ തടസ്സം നിൽക്കുന്നത്? നിങ്ങളെന്താ നമ്മുടെ മോളുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കാത്തത്? നിത്യമോള് ഇതിന് സമ്മതിക്കുമെന്നുള്ളത് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നിത്യ സമ്മതിക്കും, നിനക്കാണ് ഇപ്പോൾ സമ്മതക്കുറവ്. നീ എന്താ ഞാൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തു എന്നുള്ളത് നീ എന്താ എന്നോട് ഒരിക്കൽ പോലും ചോദിക്കാത്തത്? അത് നീ ചോദിക്കുന്നില്ലല്ലോ. നിനക്കും അമ്മയ്ക്കും എല്ലാം മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. അവൻ ഒരിക്കലും എൻ്റെ തീരുമാനം അംഗീകരിക്കാൻ കഴിയില്ല. അവന് ഞാൻ പറഞ്ഞ ഡിമാൻഡുകളൊന്നും തന്നെ അവന് നടക്കാനും കഴിയില്ല.
നടപ്പിലാ
ശരത്ത് ആരാണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഓരോന്നും സംസാരിക്കുന്നതും ചെയ്യുന്നതും. അപ്പോൾ പാർവതി പറയണേ, നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, നിത്യമോൾ ഒരിക്കലും ഇതിന് സമ്മതിക്കുമെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ മോളെ ഞാൻ പറയുന്നത് അനുസരിക്കും, നീ അതിൽ വെറുതെ ടെൻഷൻ ആവാൻ നിൽക്കണ്ട. എൻ്റെ മോളെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറഞ്ഞിട്ടാണ് മനോഹരൻ അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ പാർവതിക്ക് ഇങ്ങനെ നേരോട് എന്ത് പറഞ്ഞിട്ടും ഇങ്ങേർക്ക് മനസ്സിലാകുന്നില്ലല്ലോ എന്നുള്ള ഭാവത്തിലാണ് നിൽക്കുന്നത്. പിന്നീട് ചന്ദ്രയുടെ ഫോണിലേക്ക് വിഷ്ണു വീണ്ടും വിളിക്കുകയാണ്. എന്നിട്ട് പറയാണ്, നീ ഞാൻ പറഞ്ഞതൊക്കെ നീ മറന്നുപോയി. നമ്മൾ രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്തിട്ടാണ് ഇങ്ങനെയൊക്കെ നടത്തിയത്. എന്നിട്ടിപ്പോൾ നിനക്കിപ്പോൾ പുളിങ്കമ്പിൽ കയറി പിടിച്ചതോടുകൂടി എന്നെ നീ മറന്ന മട്ടിലാണ് ഇപ്പോൾ ഓരോന്നും ചെയ്യുന്നത്. അതുകൊണ്ട് നിനക്കിപ്പോൾ തോന്നുന്നുണ്ടാവും എന്നെ അങ്ങ് ഒഴിവാക്കാം എന്നുള്ളത്. പക്ഷേ നിനക്കത് ഒരിക്കലും സാധിക്കില്ല. അങ്ങനെ നീ വല്ലതും ചെയ്താൽ പിന്നെ നീ ജീവനോടെ ഉണ്ടാവില്ല. എന്തായാലും നിന്നെ ഇതെല്ലാം ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഞാൻ നാളെ അവിടേക്ക് വരുന്നുണ്ട്. അയ്യോ വിഷ്ണു, നീ എന്തിനാണ് ഇവിടേക്ക് വരുന്നത്? ഈ വീട്ടിലുള്ള ആർക്കും ഇഷ്ടമല്ല, എന്തിനാണ് നീ ഇവിടേക്ക് വരുന്നത്? അതും നീയായിട്ട് ചെയ്തതല്ലേ. അതുകൊണ്ട് നീ കൂടുതൽ സംസാരിക്കേണ്ട. ഞാൻ എന്തായാലും നാളെ അവിടേക്ക് വരുന്നുണ്ട്. നീ എത്രയും പെട്ടെന്ന് നമ്മൾ പ്ലാൻ ചെയ്തതുപോലെയുള്ള കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് നീ നടപ്പിലാക്കണം. എന്നിട്ട് നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നമുക്ക് ജീവിക്കുകയും വേണം. അതൊക്കെ ഓർമ്മിപ്പിക്കാൻ കൂടി തന്നെയാണ് ഞാൻ നാളെ അവിടേക്ക് വരുന്നത് എന്ന് പറഞ്ഞ് ഫോൺ കട്ടാക്കുകയാണ്. അപ്പോൾ വിഷ്ണു നാളെ ഇവിടേക്ക് വരരുത് എന്ന് പറയാൻ വേണ്ടി വീണ്ടും ചന്ദ്ര വിഷ്ണുവിൻ്റെ ഫോണിലേക്ക് വിളിക്കുമ്പോഴത്തേക്കും വിഷ്ണു ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിട്ടുണ്ടാവും. പിന്നീട് ദേവികയും മനോഹരനെയും കാണാൻ വേണ്ടി അവരുടെ വീട്ടിലേക്ക് പോലീസ് വരികയാണ്. അപ്പോൾ ദേവിക പോലീസിനെ കണ്ടപ്പോൾ പുറത്തേക്ക് ഇറങ്ങണേ. എന്താണ് സാറേ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ മനോഹരനില്ലേ എന്ന് ചോദിക്കുകയാണ്. ആ ഇവിടെ ഉണ്ട്, അച്ഛൻ ഇവിടെയുണ്ട്, എങ്കിൽ അവരെ ഒന്ന് വിളിക്കുക എന്ന് പറയട്ടോ. അങ്ങനെ മനോഹരൻ പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് റൂബിയുടെ കൊലപാതകത്തെക്കുറിച്ച് അന്വേഷിക്കുന്നത് ഞാനാണ്. ആദ്യം ഞങ്ങൾ കരുതിയത് ഒരു ആത്മഹത്യയാണെന്നാണ്. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് അതൊരു വിഷം കഴിച്ചിട്ടുള്ള മരണമാണെന്നുള്ളത് മനസ്സിലാക്കിയത്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണമല്ലോ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവരെയും ഒന്ന് ചോദ്യം ചെയ്യാനാണ് ഞങ്ങളുടെ തീരുമാനം.
റൂബിയുമായി
അതിനെക്കുറിച്ച് ചോദിക്കാനാണ് ഞാനിപ്പോൾ ഇവിടേക്ക് വന്നത് എന്ന് പറഞ്ഞ് മനോഹരനോടും ദേവികയോടും റൂബിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചറിയുകയാണ്. മനോഹരനും ദേവികയും അവർക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ പോലീസിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ദേവിക പറയാണ്, റൂബിയുടെ മരണം ഒരു കൊലപാതകം തന്നെയാണ് സാർ. റൂബി അങ്ങനെ ആത്മഹത്യ ചെയ്യുന്ന ഒരാളൊന്നുമല്ല, അങ്ങനെ ഭീരുവല്ല എന്നുള്ള കാര്യമൊക്കെ ദേവിക പറയണേ. അങ്ങനെ ശരത്തിന് സംശയത്തോടു കൂടിയുള്ള കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. അപ്പോൾ ഇവരെ കണ്ടതോടുകൂടി ശരത്ത് ഒളിഞ്ഞു നിന്ന് നോക്കുകയാണ്, പോലീസ് എന്തിനാണ് വന്നത് എന്നുള്ള ഭാവത്തിലിട്ട്. അങ്ങനെ പോലീസ് പോയി കഴിഞ്ഞ ശേഷം മനോഹരനോടും ദേവികയോടും പാർവതിയും മുത്തശ്ശിയും പോലീസ് എന്തിനാണ് വന്നത് എന്നുള്ളത് ചോദിച്ചറിയണം. അപ്പോഴത്തേക്കും നിത്യയും ശരത്തും അവിടേക്ക് എത്തുകയാണ്. അപ്പോൾ ദേവിക പറയാണ്, പോലീസ് വന്നത് റൂബിയുടെ കൊലപാതകത്തെക്കുറിച്ച് അന്വേഷിക്കാനാണ്, ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞു കൊടുത്തു. അപ്പോൾ മുത്തശ്ശി ചോദിക്കുകയാണ്, റൂബിയെ കൊന്നോ? ആരാണ് അപ്പോൾ കൊന്നത്? റൂബിയെ കൊന്നത് മറ്റാരുമല്ല, സുധിയേട്ടനെ കൊന്നത് ആരാണോ, എൻ്റെ അച്ഛനെ കൊന്നത് ആരാണോ, അതുപോലെ നടേശനെ കൊന്നത് ആരാണോ, അയാൾ തന്നെയാണ് റൂബിയെയും കൊന്നത് എന്ന് പറയുമ്പോൾ ശരത്ത് ഇങ്ങനെ പതറുകയാണ്. അപ്പോൾ നിത്യ ശരത്തിനെ ഇടങ്കണ്ണിട്ട് നോക്കുന്നുണ്ട്. ഇവനാണ് ഈ തൊട്ടടുത്ത് നിൽക്കുന്ന ഇവനാണ് എല്ലാത്തിനും കാരണം, ഇവൻ്റെ കഥ കഴിയാറായി തുടങ്ങിയിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് ഇവനെ പോലീസ് ഇവനെ കയ്യോടെ പൊക്കും, അതുവരെയുള്ളൂ ഇവൻ്റെ ഈ അഭിനയമൊക്കെ എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് നിത്യ നിൽക്കുന്നത്. അങ്ങനെ ശരത്തിനെ കുറിച്ച് ദേവികയും സംശയത്തോടു കൂടി പറയുമ്പോൾ ശരത്ത് മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇവൾ എന്നെ സംശയമുള്ളതുപോലെയാണ് സംസാരിക്കുന്നത്, ഇതിന് എത്രയും പെട്ടെന്ന് ഒരു കടിഞ്ഞാണിടണമല്ലോ, എത്രയും പെട്ടെന്ന് ഞാൻ ഉദ്ദേശിച്ചതുപോലെയുള്ള കാര്യങ്ങൾ നടത്തണം, എങ്കിൽ മാത്രമാണ് എനിക്കിവിടെ നിന്നും രക്ഷപ്പെടാൻ കഴിയൂ. നിത്യയെ കല്യാണം കഴിച്ച പിന്നെ ഈ സ്വത്തുക്കളെല്ലാം എനിക്ക് എത്രയും പെട്ടെന്ന് വിൽക്കണം, എന്നിട്ട് ആ പൈസയുമായിട്ട് എനിക്ക് ദുബായിലേക്ക് കയറണം എന്നൊക്കെയാണ് ത്തിന്റെ മനസ്സിലുള്ളത്. പിന്നെ ഒരിക്കലും എന്നെ പോലീസിന് പിടിക്കാൻ കഴിയില്ല എന്നൊക്കെയാണ് കണക്ക് കൂട്ടി വെച്ചിട്ടുള്ളത്. പക്ഷേ ശരത്തിന്റെ ഈ കണക്ക് കൂട്ടലുകളൊക്കെ അധികം വൈകാതെ തന്നെ പൊളിഞ്ഞു വീഴും.